ആ ആ ആ ആ ഖ്വാജ ഖ്വാജ യാ ഖ്വാജ ഷാഹി ജഹാൻ ഖ്വാജ മഹാരാജ സർദാരെ മുർത്തദ. ആ ആ ആ ആ ആ ആ നബിയെ നിലവേ നിറവേ ത്വാഹ തനിയെ തരുളെ പൊരുളെ ജന്നത്തൊളി തന്നാദരമേനിയിലെന്നോ ചെറിയൊരാസുക മുന്നെത്തിയതെന്നാകിലും ആസുര എന്നോ നിറയണ ദീപശിഖ. ആ ആ ആ ആ ഓ ഓ ഹംദുല വന്ദനം ദിക്റിൽ അങ്കണം നിറയെ ഇല്ല വിസ്മയം വദന വിസ്മയം വിടരും അസ്സലാത്തു പുകൾ ചൊല്ലാം പകുതിയ ഗാഥ സാഗരം പോലെ ആ നാരി ജീവിതാനമലയബം മേലെ മായാ മായാത്ത സ്വർഗരാജ സ്വർഗലോകം പോലും ചിന്തു പാടിടുന്നിതാ ത്വാഹ ത്വാഹ റസൂൽ സിറാജ തങ്കരൂപദീപം ദിവ്യനോരണിഞ്ഞിതാ പുതുമകൾ മിന്നി മിന്നി തെളിയും നവകലയത് മണ്ണ് വിണ്ണിലൊലയും ഒരു നിലയത് കണ്ണ് കാലിലൊലയും ഒരു സ്വരമിത് പാടുന്നേ. പുതുമകൾ മിന്നി മിന്നി തെളിയും നവകലയത് മണ്ണ് വിണ്ണിലുലയും ഒരു നിലയത് കണ്ണ് കാലിലുലയും ഒരു സ്വരമിത് പാടുന്നേ. ചിരഞ്ജിതമാം ചുവടുകളിൽ നിറഞ്ഞാടുവാന മഹോന്നതമാം മധുകളിൽ അലിഞ്ഞൊന്നു ചേരാം മനകോടി സന്തോഷമനം സംഭൂത ഗുണം നമ്മൾക്കു നേടാം. പരിമള മലരിതളാം ഗുരുരാജാ തിങ്കളെ കൺമണി തേജ മധുഹോദാം തങ്ങളെ അതിലുന്നത പോരിശ പാടാം ഏഴാകാശത്തോപ്പിൽ പോലും പാടും നബിയഴകെ. യാ നബി സല്ലല്ലാഹ് ഷാഹിദാം സിറല്ലാഹ് യാ നബി സല്ലല്ലാഹ് ഷാഹിദാം സിറല്ലാഹ്. ആദം ഇരോയിസോട് റൂഹും നബി ഹൂദും അതിൽ വാഹകരായി വന്നേ ജഗനൂറായി ഒഴുകുന്നേ. താതൻ ഇബ്രാഹിം എന്നോരും അത് ചേരും യുവത്ത് പുലർന്നിടുമേ ലുത്ഫത്തിലമർന്നിടുമേ. ആദരവായ മുസമ്മിലുത്തമനൂറിനാദിനാനെന്നവരിൽ നിന്നുടെ അബ്ദുല്ലാഹി പിതാവില്ലാമിന ബീവിയിലെത്തുന്നേ. ചേതന മറ്റൊരു പുണ്യാത്മാവിൻ പിറവി കൊതിച്ചൊരു നേരത്ത് ജിന്നുമലക്കുകൾ ഇൻസാനും ശതകോടികൾ കാത്തത നിൽക്കുന്നേ. വേദം ബോധിയ പുണ്യപ്രവാചകരൊക്കെ മോദിയ നേതാവ് താതം ഹൂ എന്നോതിന തൗഹീദാകും സ്നേഹപ്പൂങ്കാവ് ആകും സ്നേഹപ്പൂങ്കാവ്. എങ്ങും കരുണ തിങ്ങും കിരണമന്നാൽ മരുവിലാഗതമായി അഞ്ചും വദനമുഞ്ചിൽ ഭുവനമൊന്നായി സ്വാഗതാരവമായി പാവനമായൊരു ജന്മമുഹൂർത്തമിലാരവമുയരുന്നേ. സമപകരി സപാരതമാകെ പുണ്യ സമൂഹമർഹവ പാടുന്നേ. മണ്ണിതിലും ഗഗനങ്ങളിലും തസ്ബീഹിത കേൾക്കുന്നേ.
കണ്ണിന് കൗതുക നക്ഷത്രങ്ങൾ മിന്നുകയാണിന്നേ. കനൽ തരും ഗുണം ഹിതം ചിരകാലം കാലുകളാൽ ബന്ധുവിലായി പുലരി റബിയന്റെ ദിനം തീരാറായി പലരീ മികൈന്തുള്ള തിരുപിറവി മലരിൽ മധു തിങ്ങി തുളുമ്പിയെന്ന് മൗലാരസൂലുള്ള പ്രകാശം തൂകി മുത്ത് മൗലാരസൂലുള്ള പ്രകാശം തൂകി. ഇസ്രാ രാജ്യത്തുള്ള മിനാരം തന്നിലും ആ പ്രഭ കാണുന്നേ. മിസ്റും ഹിന്ദും മഗ്‌രിബിലും ചെറുകുരുവികൾ മൂളിപ്പാടുന്നേ. കാറ്റും കടലല മധുര നിലാവും മദഹിൻ മദനല ചൂടുന്നേ. കാടും കാട്ടാറരുവികളും മൊഴി കൂട്ടി റസൂലിനെ വാഴ്ത്തുന്നേ. സുഭഗത്തുകിലൊരു സ്വർഗത്തലമത് സ്വർണ്ണത്തേരിലിറങ്ങുന്നേ. സുവനത്തിലെ മുഖ ഭവനത്തെളിമയിൽ ഭവനത്തിലെ മതിലെങ്കുന്നേ. പതിവ് കുറൈശികൾ അങ്ങ് കൊടുത്തേ അകലത്തിൽ വാർത്തു വരുത്തി പാലൂട്ടാൻ സൗഭാഗ്യം ലഭിച്ചൊരു ബീവി ഹലീമ നബിയെ വാത്സല്യത്താൽ പോറ്റി വളർത്തിയ പൂവാണുമ്മ. അന്നേ നിയമത്തുകളവിടുന്നേ മുന്നേ കുട്ടിയാകിട നിറഞ്ഞേ കുറ്റിയിലാടുകൾ പോലും വളർന്നേ അജബുകളാണ് സവിധം സുന്ദര സന്തതമായി സമക്ഷം തന്മയനേകം. അലങ്കാര ബാല്യമല്ല അമീനായി വളരുന്നേ. അമീനാബി പൂമകനെ ആറ്റുനോറ്റു പോറ്റുന്നേ. അലങ്കാര ബാല്യമല്ല അമീനായി വളരുന്നേ. ആമിനാബി പൂമകനെ ആറ്റുനോറ്റു പോറ്റുന്നേ. പ്രിയമെന്തെന്നറിയുന്നേ വരം മുന്നേ കാണുന്നേ പരകോടികൾ അറിയുന്നേ പരിശുദ്ധിയെ വാഴ്ത്തുന്നേ. ഉലകത്തിൻ കാരണദൂതരെ ബാല്യവും അറിയുന്നേ ഗുണമേന്മകൾ അറിയുന്നേ. സുഹൃതപ്പൂ തിരുജനനേ മണിദീപം കനിതരുണി ഇരുമോനിൻ പുലരിയിലെ സ്വർഗീയ ശയനമിലെ ഗുരുബാല്യത്തണലകളെ. സുഹൃതപ്പൂ തിരുജനനേ മണിദീപം കനിതരുണി ഇരുമോനിൻ പുലരിയിലെ സ്വർഗീയ ശയനമിലെ ഗുരുബാല്യത്തണലകളെ. യാത്രയിൽ അബൂ താലിബിൻ അതിസ്നേഹമാൽ മഹതാനമിൽ പ്രവാചകന്റെ അവദാനം പ്രവചിക്കുമാമഭിമാനം. തൗറാത്തിലും ഇഞ്ചീലിലും നിസ്തൂറയും മുന്നേ അരുളുന്ന സത്യത്തിൽ വാസ്തവം മതി ശാശ്വതം. പരിപൂർണത പരമോന്നത പരിശുദ്ധത പ്രതിബദ്ധത മന്നവനരുളിയ രാജമഹോന്നത പിന്നെ പുലർന്നിടലായി മുന്നേ അറിഞ്ഞിടലാ വന്നെ പുണർന്നിടലായി നിറഞ്ഞിടലായി. അകം നിറഞ്ഞനുരാഗ മുഹമ്മദരേ അനന്ത മന്ത്രമതാനന്ദം തരുണേ. ആ ദിവ്യനൂറ് പരന്നു മീമിൽ ഖദീജ പുണർന്നു ആ സ്നേഹ ദാമ്പത്യം മരുഭൂമിയിൽ ആനന്ദം. അകം നിറഞ്ഞനുരാഗ മുഹമ്മദരേ അനന്ത മന്ത്രമതാനന്ദം തരുണേ. പാടാം സ്തുതി താളമായി നേരാം സ്തുതി മേളമായി നസീമോരെ കാണാനായി കരുണരാമിനെ കോമൽ മോനെ നബിയോരെ തഴുകാനായി കുളിര് നീട്ടുമാരാഗം താനേ അന്തമാരുതാതി തന്നെ മാമരം തരും നിറമഞ്ഞാണേ തൊങ്ങലാമിന പൂവാണേ. ആ ചൊവ്വ നിലാ തോൽക്കും മതിമുകിയാളെ ശരുവത്തിനോളം തേടും കുളിരമ്പലാളെ ഉയിർമകളേകും കണ്ണാളെ ഉതിമതിരോരിൽ മയിലാളെ അഴകിനരിവിൽ അമർന്ന് ദേവിയാളെ അമൃത് പകരും മരുമ പൂവിയോ ഖദീജാനിധി.
നിസ നിസ മുത്താം തിങ്കളോടി വന്നു ചേരും കല്യാണം. മുത്തക്കീങ്ങൾ പാടും കൂടിയാടും നല്ലോണം.
കതിർകത്തിൽ വിളങ്ങും സുവർഗത്തിൽ വിളങ്ങും മാലാകമാരാണേ കസർവാതിൽ തുറന്ന് കുതിരത്തിൽ വിളങ്ങി മക്കാവില്ലെന്നാ നിറമുട്ടും കരളിലകത്തഞ്ചും മധുരമഴ നെഞ്ചിൽ കുളിരൊഴുകും തരികരി ഗമഗമ തിങ്കൾ തിരുവരക ചൊങ്കിൽ ഒരു കിടന്നുറങ്ങിൽ ദേശമാലേ നബിയാ മലരിൽ പുകൾ പാടിയേ ചിന്നും ഡിൻസും കൂടും കല്യാണം
അമലുൽ ബദറായേകും കല്യാണം.
തനദിന താനോ തനദിന താനോ
താനതന്തിന്നോ താനതിന്നത്തെന്തിന്നോ താനതന്തിന്നോ തന താനതിന്നത്തെന്തിന്നോ താനതന്തിന്നോ.
എന്നാളും
എന്നാളും തിരിച്ച പൂവിടർന്നു ചെമ്പേ ഒന്നായി മതമൈത്രി പുലർന്നു വന്നേ. സന്തോഷത്തിരി മലരുണർന്നു നമ്മേ ഇന്നാകെ പുരിയുടെ മുഖം തെളിഞ്ഞേ.
മലരല്ലി മുല്ലയോടാണോ
ആലോലം
മണി ചൊല്ലി നല്ല നിറവാസം താലോലം മദിനത്തലിയാ മരുഭൂമിലമാ മുഖതാവിരിതാ താഴ്മണമായി റോദാ അതിലൊരധികമുരുകിയവനിലിടപെടുവാനായി നേരാ നേരായി ദൂരെ അകലാതെ നീയും താരമേ
തനനനനന കണ്ണും കരളും പകുത്തോര് ജീവേ കണ്ടാലറിയാതെ മാറല്ലേ തീരെ. മണ്ണും വിണ്ണും അമീമാലയാണേ കണ്ടാലതുപോലെയോ കൽപ്പിക്കാരേ. യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്.
തിരിശേറും
ത്വാഹാവിൽ ഖുശിയേറും നാളാകെ പതിനാറിൻ പൂങ്കാവിൽ പൊലിവേകും രാവാകെ. ഓ പരിശത് പൂവലത്തിടുമോ പരനുടെ പേരിനു പരമോ, പൂവലത്തിടുമോ പരനുടെ പേരിനു പരമോ. ആലത്തിലൊക്കെയും ഹക്കതിനല്ല ആനന്ദമാക്കിയ ഹദീല, ആലത്തിലൊക്കെയും ഹക്കതിനല്ല ആനന്ദമാക്കിയ ഹദീല.
മൊഞ്ചായി പുഞ്ചിരി തൂകി മുല്ല
മന്ദാര ചപ്പായി വാതില, ചൊങ്കായി ലങ്ങിയ ദീല പൊങ്ങി മന്ദാര ചന്തത്തിൽ ദൂരരില.
സ്വരമായാണ് സുതയായാണ് ഗുരു ആദ്യ വേദന,
സ്വരമിണ്ടാനെ സഖി മിണ്ടാനെ മതിമോകമാതരേ. താജിറക്കിടുവാൻ സുരഭില മോഹമോതാനേ, കാഫിലക്കൊടു കൂടിയെത്തിയ വാമീനുമായി. താജിറക്കിടുവാൻ സുരഭില മോഹമോതാനേ, കാഫിലക്കൊടു കൂടിയെത്തിയ വാമീനുമായി. ഓ നൂറുൻ അലാ നൂറിൻ നൂറിൻ അലാ നൂറുൻ അലാ നൂറിൻ നൂറിൻ അലാ നൂറിൻ അലാ നൂറിൻ നൂറിൻ അലാ നൂറുൻ അലാ നൂറിൻ നൂറിൻ അലാ.
മോചനം ത്വാഹ
ഹാത്തിം സിറാജ ലോകനേതാ രാജാതിരാജ പൂർണ്ണ തേജ ശേത ഗുരുസിൻ ആനന്ദമേ, ഒരു വേദ വനസിൻ സാഫല്യമേ നബി കാമിൽ നൂറുല്ലാ. മോചനം ത്വാഹ ലോകനേതാ രാജാതിരാജ ലോകനേതാ രാജാതിരാജ
പൂർണ്ണ തേജ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്
യാ റബ്ബി സല്ലി അലൈഹി.
അതോടൊപ്പം അബ്ബാസ് ഉസ്താദ്, ഇജ്ലാൽ, അൻസിൻ നിഹാൽ, ഹിദാഷ് സ്റ്റേജിലേക്ക് എത്തണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അബ്ബാസ് ഉസ്താദ് ഉസ്താദ് Hello check hello hello. ഇജ്ലാൽ അൻസിൽ നിഹാൽ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
കുലു തക്ബീർ, കുലു തക്ബീർ, കുലു തക്ബീർ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇജ്ലാൽ, അൻസിൽ നിഹാൽ, ഹിദാശ് സഹായ സഹായിച്ച കുട്ടികളെ ആ വിളിച്ചു.